ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Vadakkanchery heavens pre school പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും സംവിധായകനുമായ റഷീദ് പാറക്കൽ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമന്വയത്തിന്റെ സംഗമഭൂമിയായ വടക്കാഞ്ചേരിയുടെ വൈജ്ഞാനിക ചക്രവാളത്തിലേക്ക് പിഞ്ചോമന മക്കൾക്ക് വേണ്ടി ആധുനിക സൗകര്യങ്ങളോടെ സ്ഥാപിതമായ ഹെവൻസ് പ്രീ സ്കൂൾ നോവലിസ്റ്റും തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. അൽനൂർ എന്ന പ്രകാശത്തിന്റെ കോമ്പൗണ്ടിൽ ഹെവൻസ് പ്രീ സ്കൂൾ സ്വർഗത്തിന്റെ പ്രകാശം പരത്തി വടക്കാഞ്ചേരിയുടെ പരിസരങ്ങളിൽ ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് പരുത്തിപ്ര അൽനൂർ കോമ്പൗണ്ടിൽ ഒരുമിച്ച് കൂടിയ രക്ഷിതാക്കളെയും കുട്ടികളെയും നാട്ടുകാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് റഷീദ് പാറയ്ക്കൽ പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. Heavens pre school chairman M P Abubakar അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ കെ യു പ്രദീപ്, ബുഷറ റഷീദ്, മസ്ജിദ് ഖത്തീബ് ഹംസ അലവി, അഷറഫ് മങ്ങാട്, എൻ എ അബ്ദുൾ റഹീം തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Uthralikkavu.